ലളിതഗതി മനോജ്ഞമന്ദഹാസ പ്രണയവിലോലവധൂജനൈരപിത്വം പരസുഖനിലയോ നമോഹിതസ്ത്വാമജിത ഭജേ ധുനുമേ ഭയം സമസ്തം. മനോഹരമായ നടത്തം, നല്ല പുഞ്ചിരി മുതലായവയോടുകൂടിയവരും പ്രണയലോലകളുമായ പത്നിമാർക്ക് പോലും പരമാനന്ദ നിലയനായ അങ്ങയെ മോഹിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. അപ്രകാരമെല്ലാമുള്ളവനും അജിതനുമായ ഭഗവാനെ എന്റെ സമസ്ത ഭയങ്ങളും നീക്കി അനുഗ്രഹിക്കണമേ. ആത്മാരാമനും പരിപൂർണനുമായ ഭഗവാൻ പത്നിമാരുടെ വിലാസങ്ങൾ കൊണ്ട് മോഹിതനായില്ല. ഭഗവൻ മഹത്വം അറിയാത്ത സാധാരണക്കാർ തൻ തിരുവടിയെ സ്ത്രൈണനും മൂഢനുമായി കരുതിയിരിക്കാം. ഗൃഹസ്ഥാശ്രമവും ഉത്കൃഷ്ടമാണ്, മോക്ഷപ്രദമാണ് എന്നാണ് ഭഗവാൻ തന്റെ ലീലാ നാടകങ്ങളിലൂടെ കാണിച്ചു തരുന്നത്. അവിടെ ത്രിലോകി ഗൃഹസ്ഥനായ ഭഗവാനോട് ഭയം നീക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അദ്വൈതജ്ഞാനം നൽകണം എന്നതാണ് സൂക്ഷ്മാർത്ഥം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.